ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ ദേവയാനി ഏകദേശം അടുക്ക പഠിക്കാൻ അറിയാൻ പോവുകയായിട്ട് നമ്മുടെ നയനയാണ് തനിക്ക് കരൾ തന്നതെന്നുള്ളൊരു കാര്യം നമ്മുടെ ജയനൊക്കെ പറയാതെ പറയുന്നുണ്ട്. നിനക്ക് വേണ്ടി മരുമകൾ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനയെ വെച്ചടിച്ച് കാച്ചുന്നുണ്ട്. നമ്മുടെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജലജ, ജലജേനെ പറ്റി നമ്മുടെ നവ്യ നമ്മുടെ മുത്തശ്ശിയോട് കുറെ കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഈ വീട്ടിലെ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണം എന്റെ അമ്മ അമ്മായിയമ്മയാണ് മുത്തശ്ശി, എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഗവേഷണം ചെയ്ത് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ നവ്യ പിന്നെ എല്ലാം തുറന്നടിച്ച് പറയുമല്ലോ. അപ്പൊ നമ്മുടെ ജലജയ്ക്ക് വയറ് നിറയെ കിട്ടുന്നുണ്ടോ നമ്മുടെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന്. അപ്പുറത്ത് നമ്മുടെ ജലജ പിന്നെ അബീനെ കൊണ്ട് അബീനെ കൊണ്ട് നമ്മുടെ ശയന പ്രദക്ഷിണമൊക്കെ നടത്തിക്കുവാട്ടോ. എന്തിനു വേണ്ടി? എന്നിട്ട് ആരെങ്കിലും ചോദിക്കുമ്പോൾ നമ്മുടെ ദേവയാനി അമ്മായിക്ക് വേണ്ടിയാണെന്ന് പറയണമെന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ അബി എന്താ പറയാ കള്ളത്തരത്തിലൂടെ ആണെങ്കിലും ശയന പ്രദക്ഷിണം ചെയ്ത് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജലജ അത് പോയി നമ്മുടെ ദേവയാനി അടുത്ത് പറയുന്നുണ്ട്, എന്താ പറയാ ചേട്ടത്തിക്ക് വേണ്ടി എന്റെ മോൻ അബി അവിടെ പോയി ശയന പ്രദക്ഷിണം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവര് പിന്നാലെ ഇങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. ആ പൊക്കിക്കൂട് നടക്കൽ വിചാരിച്ചാൽ തോന്നും ചേട്ടത്തിക്ക് ആ നയനയാണ് കരൾ തന്നേന്ന് തോന്നും, അമ്മാതിരിയാണ് കാണിച്ച് കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വീട്ടില്. അതിനുശേഷം നമ്മുടെ adharsh നമ്മുടെ നയനെ പിച്ച വെച്ച് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. എന്ന് വെച്ചാൽ ആ സ്റ്റിച്ചൊക്കെ അവർ വലിയുന്നത് വരെ നമ്മുടെ ആദർശമായിട്ട് നമ്മുടെ നയനയെ താങ്ങി നടത്തുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നയനയുടെ അച്ഛനമ്മയ്ക്കും ഭയങ്കര സമാധാനമുണ്ട്. ഇനി ഒരിക്കലും നമ്മുടെ adharsh നയനയെ കൈവിടില്ല എന്ന് മനസ്സിലായി അല്ലെ. അപ്പൊ എന്തായാലും അങ്ങനത്തെ കുറച്ച് രംഗങ്ങൾ തന്നെ ആയിരിക്കോട്ടെ നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.